തലയോലപ്പറമ്പ് മിഠായിക്കുന്ന് സ്വദേശി ടി കെ മധുവിന്റെ വീട്ടിലാണ് വ്യാഴാഴ്ച പട്ടാപ്പകൽ വൻ മോഷണം നടന്നത്. വീട്ടിലാരും ഇല്ലാതിരുന്ന തക്കം നോക്കിയായിരുന്നു മോഷണം. പതിമൂന്ന് പവൻ സ്വർണവും പതിനൊന്നായിരം രൂപയുമാണ് നഷ്ടപ്പെട്ടത്. മധുവിന്റെ മകൻ വൈകിട്ടോടെ സ്കൂളിൽ നിന്ന് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് വീട് കുത്തിത്തുറന്ന് അലമാരയിലെ വസ്തുക്കൾ പുറത്ത് വലിച്ചു വാരിയിട്ടിരിക്കുന്നത് കാണുന്നത്. പിന്നാലെ വിവരമറിഞ്ഞെത്തിയ മധുവും ഭാര്യയും പരിശോധിച്ചപ്പോൾ സ്വർണവും പണവും നഷ്ടപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടു.
അലമാര ആ ലോക്കറിനകത്തൊരു കത്തി ഇരിപ്പുണ്ട്. സ്വർണം അടിയിലത്തെ ലോക്കറൊക്കെ തുറന്ന് കിടപ്പുണ്ട്. സ്വർണവും ഇല്ല. ടിന്നുകൾ അപ്പം ഒരു ടിന്നിനകത്തായിരുന്നു വെച്ചിരുന്നത് സ്വർണം. പിന്നെ ഒരു രണ്ട് കവറിനകത്താക്കി വെച്ചിരുന്നു. അതിൽ ടിന്നും ഒരു മറ്റേ പേഴ്സ് പോലത്തെ ഉണ്ടായിരുന്നു, നമ്മൾ സ്വർണ്ണക്കടയിൽ നിന്ന് കിട്ടണ, അത് രണ്ടും അടുക്കളയിൽ കിടപ്പുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ മറ്റേ ഒരു പേഴ്സ് അയാൾ കൊണ്ടുപോയി കാണും.
സമീപത്തെ മറ്റൊരു വീട്ടിലും മോഷണശ്രമം നടന്നു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്ത് ബെഡ്ഷീറ്റ് വിൽപ്പനയ്ക്കായി എത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് മോഷണവുമായി ബന്ധമുണ്ടാകാമെന്നാണ് പ്രദേശവാസികളുടെ സംശയം. സംഭവത്തിൽ വൈക്കം ഡിവൈഎസ്പി സാമുവൽ പോളിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.